പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും കൃപാസകത്തിൻ്റെ പരിശുദ്ധമ്മയുടെ നാമത്തിലെ സ്നേഹവന്ദനം പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമാതാവേ അന്ന് അന്ന് അങ്ങ് അങ്ങ് പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം തികയുന്ന ഞങ്ങൾക്കും ഞങ്ങൾക്കും ഈ ഈ വിദേശത്തിനും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥരും ചെയ്യുന്ന കർത്താവ് കർത്താവ് വിവാഹം ഒത്തു വരാത്തവരുണ്ട് ഇസോയെ ഒത്തു വരുന്ന വിവാഹങ്ങൾ എങ്ങനെ നടത്തുമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട് ഇസോയെ വിവാഹ വിഷയങ്ങൾ സംസാരിക്കാൻ ഇടനിലനിന്ന് സംസാരിക്കാൻ സ്വന്തമായിട്ട് വിശ്വസിക്കാൻ പറ്റിയ ആരും ഇല്ലാത്തവരുണ്ട് ഇസോയെ നമ്മളെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ചെല്ലുന്നവർ തന്നെ അവിടെ ഉള്ളിലിരിപ്പ് അനുസരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ആ കാര്യങ്ങൾ അടിച്ചു മാറ്റുന്ന രീതിയിൽ ചതിക്കപ്പെടുന്നുണ്ട് ഇഷേ ഇങ്ങനെ എത്രയോ മനുഷ്യരുണ്ട് അങ്ങനെയെല്ലാം ഉള്ള മനുഷ്യരുടെ മേൽ കർത്താവ് നീ അവരെ അവരുടെ വിഷയങ്ങളെല്ലാം അത്ര അങ്ങനെ സങ്കടപ്പെടുന്നവരുടെ വിഷയങ്ങൾ കർത്താവെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് രോഗബാധിതരുണ്ട് ഈസ്വയെ ശാരീരികമായ ക്ലേശങ്ങളുണ്ട് സോയെ തങ്ങൾക്ക് നളക് നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് കുടുംബം പോറ്റാൻ കഴിയാത്തവരുണ്ട് ഈസ്വയെ കർത്താവ് ഓരോ തരത്തിലുള്ള ബാധ്യതകൾ പെരുകുമ്പോൾ അതിനെങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് ചെറിയവർക്ക് ചെറിയ ദുഃഖങ്ങൾ വലിയവർക്ക് വലിയ ബാധ്യതകളോ എന്ന് പറയുന്നത് പോലെ കർത്താവ് ഓരോ മനുഷ്യരും അവരനുഭവിക്കുന്ന സങ്കടങ്ങൾ അവർക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ കർത്താവ് നിന്നിലാശ്രയിക്കുമ്പോൾ കർത്താവ് നിന്നിൽ ആശ്രയിക്കുമ്പോൾ കർത്താവ് നിന്നിലെ ഒരു വിശ്വാസം തോന്നുന്നില്ല കർത്താവ് കാരണം അവരുടെ ജീവിതത്തിൻ്റെ രീതികൾ അവരുടെ തന്നെ പാപാവസ്ഥകൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതാണെങ്കിൽ കർത്താവ് ഞങ്ങളുടെ യോഗ്യത കൊണ്ടില്ല കർത്താവ് അങ്ങയുടെ പിടാനുഭവത്തിൻ്റെ യോഗ്യതയാണ് കർത്താവെ അതിൽ വിശ്വസം ിക്കുന്നവർക്ക് കർത്താവെ അങ്ങ് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ദൈവത്തിൻ്റെ കർണ്ണ് ചൊരിയട്ടെ യാത്രയിൽ കൂടെ പോരാൻ ആരില്ലാത്തതുണ്ട് ഇസ്വയെ ഒരു ഇന്റർവ്യൂവിന് ഒരു ടെസ്റ്റിന് ഒരു വിദൂര യാത്രയ്ക്ക് കൂടെ പോരാൻ ആരില്ലാത്തത് കാരണം ആ ഉദ്യമങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട് കർത്താവെ ഇങ്ങനെ ഓരോരോ തരത്തിലും മനുഷ്യരും ഭൂമിയിൽ പല പല തരം വിഷമതകൾ അനുഭവിക്കുന്നുണ്ട് ഇസ്സോയെ കുടുംബത്തിൽ കർത്താവെ ഒരു കാര്യം പോലും ആരോടും പറയാൻ പറ്റാതിരിക്കുന്നുണ്ട് ഇസ്സോയെ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ ദൈവത്തിൻ്റെ കണ്ണ ചൊരട്ടെ നിക്കക്കളി ഇല്ലാത്തവർ കടം മൂലം നിക്കക്കളി ഇല്ലാത്തവർ ശാരീരിക രോഗങ്ങൾ സമിക്കപ്പെടാത്ത കട നിൽക്കളി ഇല്ലാത്തവർ അപ്പോൾ ഓരോ തരത്തിലുള്ള വിഷമതകളിലെ കർത്താവേ നിക്കക്കളി ഇല്ലാത്തവർ ഓരോരുത്തരുടെ ഡേറ്റ് സർക്കാരിനോട് കോടതിയോട് അതുപോലെ സാമ്പത്തിക സ്ഥാപനങ്ങളോട് അതുപോലെ വ്യക്തികളോട് ഓരോ ഡേറ്റ് പറഞ്ഞിട്ട് പാലിക്കാൻ നിർവഹയില്ലാതെ ആ ഡേറ്റ് അടുത്ത് അടുത്തടുത്ത് വരുംതോറും സംരംഭം കയറി കയറി പാരപ്പെട്ട മനസ്സുമായി അറ്റാക്ക് പോലും വരുന്ന രീതിയിൽ ഉറക്കമില്ലാതെ കർത്താവ് നടക്കുന്ന മനുഷ്യരുണ്ട് ഈശോയെ അവർക്ക് ആർക്കും സഹായമില്ല ഈശോയെ നീ മാത്രമൊക്കെ തുണയുള്ള കർത്താവ് ഈ പ്രാർത്ഥന കൃപാസന അൽത്താരെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലാണ് പ്രാർത്ഥിക്കണത് കർത്താവ് കൃപാസന അൽത്താരെ കർത്താവ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ആരാ ശക്തിയാലാണ് പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഞാൻ കരയിലും കടലും നടത്തിയിട്ടുള്ള ആരാധന ശക്തിയാലാണ് പ്രാർത്ഥിക്കുന്നത് അങ്ങനെ മക്കൾ പ്രാർത്ഥനയ്ക്ക് കഴിവുള്ളവര് പ്രാർത്ഥനയ്ക്ക് കഴിവില്ലാത്തവർ പ്രാർത്ഥനയ്ക്ക് കുറവുള്ളവര് എല്ലാവരും നീ സന്ധിക്കണം ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ സംരക്ഷിക്കപ്പെടട്ടെ നീ സൗഖ്യപ്പെട്ടെ നീ വിടുതൽ പ്രാപിക്കട്ടെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നീ ആത്മവിശ്വാസം പ്രാപിക്കട്ടെ നിൻ്റെ ജീവിതം ദേശാത്മീയമായ ആഘോഷമായി മാറട്ടെ നിത്യം പിതാകുമ്പോ തന്നെ പരിശുദ്ധാത്മമായ സർവേശ്വര എന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നത്തെ വചനം നമ്മൾ വായിക്കുന്നത് ഹൊസയാ പതിനൊന്ന് ഏഴ് എന്റെ ജനം എന്നെ വിട്ടകലാൻ എന്നെ വിട്ടകലാൻ തിടുക്കം കാട്ടുന്നു അതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് അവർക്ക് വെച്ചിരിക്കുന്നു ആരും ആരും മാറ്റുകയില്ല എടുത്തു മാറ്റുകയില്ല ഇത് ഞാൻ കെട്ടപ്പോന്നറിയാ എന്റെ എന്റെ ഈ മനുഷ്യന്റെ സുഗതകുമാരി പണ്ട് പറഞ്ഞ പോലെ ഒരു താരകയെ കാണുമ്പോ അത് രാവും മറക്കും ഒരു കുഞ്ഞിൻ്റെ പാൽച്ചിൽ കണ്ടത് മൃതിയെ മറന്ന് സുഖിച്ചേ പോകും പാവം മാനഹൃദയാവും അതിനകത്ത് എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ദൈവത്തെ മറക്കാൻ ആരെങ്കിലും ചിരി കണ്ടാൽ മതി അതിനെ പ്രയോഗിക്കുള്ളൂ പെട്ടെന്ന് മറക്കും മനുഷ്യൻ്റെ ഭയങ്കര ചഞ്ചല ഹൃദയനാണ് അതുകൊണ്ട് പല മുഖങ്ങളും നമ്മളുടെ ദൃഢനിശ്ചയല്ലായ്മ കാരണം ദൈവത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് കാര്യം എന്തിനാ അപ്പോൾ ദൈവം നിങ്ങൾ ഓർക്കുന്ന എന്തിനാണ് ദൈവങ്ങൾ മുഖം വെക്കണത് എന്ന് വെച്ചാൽ അതിനെന്താ പറയുന്നത് ആരും അഹങ്കരിക്കാതിരിക്കാനും പിന്നെന്താണ് ദൈവത്തിൽ നിന്ന് വിട്ടു പോകാതിരിക്കാനും അപ്പം ദൈവം നിങ്ങൾ ഓർക്കുന്ന ദൈവം സ്വാർത്ഥനാണോ അങ്ങനെയല്ല ഒരു അമ്മ എന്തിനാണ് കുഞ്ഞിന് മൊബൈൽ കൊടുത്ത് വീട്ടണത് എന്തെങ്കിലും അത് കുഞ്ഞിനെ സിനിമാ കാണനാണോ എന്തിനാണ് എന്തെങ്കിലും ആപത്ത് വന്ന് അമ്മയെ വിളിക്കണം അതാണ് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു നന്മ വരാൻ പോകുന്നു ആ നന്മയിൽ നമ്മൾ അഹങ്കരിക്കാതിരിക്കാൻ ആണ് ദൈവം പലപ്പോഴും അഹങ്കരിച്ച് ദൈവത്തിൽ പോയാൽ ചിലപ്പോൾ ആ നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ എല്ലാ മനുഷ്യരും ഇങ്ങനെ ഞാനൊരു പത്തിരുപത് ലക്ഷത്തോളം ആൾക്കാരെ കൗൺസിലിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് ഒരു ചെറിയൊരു അനുഗ്രഹം കിട്ടിയാൽ അപ്പ ദൈവത്തെ മറക്കും അപ്പ ദൈവത്തെ മറക്കും പിന്നീട് എന്തെങ്കിലും തട്ട് കിട്ടിയാൽ മാത്രമേ അവർ തിരിച്ചു വരത്തുള്ളൂ പല ആൾക്കാരും തിരിച്ചു വരുന്ന തട്ട് കിട്ടിയിട്ടാണ് അല്ലാതെ നല്ല ദൈവം ഒരു കുഴപ്പം അവർക്ക് വരത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവത്തെ മറന്ന് ചിലപ്പോൾ കുർബാനക്ക് വരാൻ താമസിക്കും ചിലപ്പോൾ കുടുംബ പ്രാർത്ഥന നടക്കും പിന്നെ അങ്ങനെ ഓരോ കാര്യവും ചിലപ്പോൾ മറന്നു പോകും അനുഗ്രഹം ചില ആൾക്ക് കിട്ടിക്കഴിയുമ്പം അനുഗ്രഹത്തിനെയാണ് അവർ അറിയണത് അത് തന്നാളെ പോകും തന്നാളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചില സമയത്ത് ചില തരത്തിലുള്ള ചില നല്ല കൂട്ടുകാർ വിട്ടുപോകും നമുക്ക് അപ്പോൾ നമ്മൾ ഓർക്കും ഇനി ഇത് ആരോട് പറയാനാണ് എനിക്ക് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ ഷെയർ ജോയി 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 കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വന്നാൽ ഉടനെ ഷെയർ ചെയ്യത്തില്ല ചിലപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല അവരുണ്ടാകാഞ്ഞിട്ടില്ല ആ ദിവസങ്ങൾ അവരോട് വഴക്കിട്ടിരിക്കും നമ്മൾ ചിലപ്പോൾ അത് മലപ്പുറമായിരിക്കും എന്നുവെച്ചു കഴിഞ്ഞാൽ ഈ ജോയി ഷെയർ ചെയ്തിട്ട് ഈ ഷെയറിങ്ങിലൂടെ അവർ രണ്ടുപേരും ദൈവത്തെ മറക്കും അത് ഭയങ്കരമായ ഒത്തിരി പേർക്കുണ്ടാകുന്ന ഒരു നിനക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തോ നന്മ വരാൻ പോകണമെന്ന് അല്ലാതെ എനിക്കിങ്ങനെ ഞാൻ ഇദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് സംഭവിക്കണം അതായത് എപ്പോഴും എപ്പോഴും നമുക്ക് നല്ല സന്തോഷം വരണ സമയത്ത് അതിൻ്റെ കൂടെ അതിൻ്റെ അഹങ്കാരം ഉണ്ടായിരിക്കാൻ വേണ്ടി ഒരു മുഖം വെക്കും അപ്പോൾ എന്റെ ജനം എന്ന് പറയുന്നുണ്ടേ എല്ലാരും ദൈവത്തിന്റെ ജനമാണെങ്കിലും ദൈവം ഓൺ ചെയ്യണം ദൈവം ഓൺ ചെയ്താൽ എന്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല അല്ലെ സങ്കീർത്തനം പതിനാറ് പത്ത് ആ സങ്കീർത്തനം പതിനാറ് പത്ത് അവിടുന്ന് വിഷയം ഏത് നുഖം വെച്ചാലും നമ്മൾ തള്ളിക്കളയത്തില്ല കാര്യം എന്താണ് എന്റെ നിർമ്മലെന്നാ പറയണത് അതുപോലെ തന്നെ അവിടുന്ന് എന്റെ മേൽ എന്റെ മേൽ നുഖം വെച്ചിരിക്കുന്നു അപ്പൊ ചില ഭാരങ്ങളൊക്കെ വരുമ്പോഴേ അത് ഓർക്കണം നമ്മൾ ദൈവത്തിൽ നിന്നും മാറിപ്പോകാതിരിക്കാനാണ് ചില പറയേ എനിക്ക് അമിതമായ പണം തരരുത് എനിക്ക് അമിതമായ സന്തോഷം തരരുത് നമുക്ക് സുഭാഷിതത്തിന്റെ മുപ്പതാം അധ്യായത് വാക്യം പരിശോധിക്കാം അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ ആവശ്യത്തിന് ആഹാരം തന്ന് എന്നെ പോറ്റണമേ ആവശ്യത്തിന് ആഹാരം തന്ന് എന്നെ പോറ്റണമേ ഒമ്പതാം തിരുവചനം ഞാൻ സമൃദ്ധിയിൽ ഞാൻ സമൃദ്ധിയിൽ അങ്ങയെ അവഗണിക്കുകയും അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയോ ചെയ്തേക്കാം ദാരിദ്ര്യം കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് മോഷ്ടിച്ച് ദൈവനാമത്തെ ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം ചെയ്യാം അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ മിതശീതോഷ്ടമായിട്ട് ലൈഫ് പോകത്തുള്ളത് അതായത് ഒത്തിരി നമ്മൾ സന്തോഷത്തിൻ്റെ കാലം മാത്രമാണ് ചിലപ്പോൾ ദൈവത്തെ മറന്നുപോകും എപ്പോഴും സങ്കടം മാത്രമാണെങ്കിലും നമ്മൾ ചിലപ്പോൾ നിരീക്ഷര പോകും സാധാരണ മനുഷ്യൻ്റെ ഒരു ഭാവമാറ്റങ്ങൾക്ക് രണ്ട് സെൻറ്റിനെ ഉള്ളു അതുകൊണ്ടാണ് ഒരു മീഡിയം ലെവലിൽ നടത്താൻ വേണ്ടി പറയണത് ഇതാണ് ഞാൻ നിങ്ങൾ ആദ്യമേ പറഞ്ഞത് അതായത് അമിതമായ സന്തോഷം വരുമ്പോൾ അതിൽ ചെറിയ റെഗുലേഷൻ വരും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാവും ഇതുപോലെ നല്ല ദിവസങ്ങൾ ചില സമയത്ത് ചില വിഷയങ്ങൾക്ക് േഷൻ വരും അതിന്റെ കാരണം ബൈബിള് പൊതുവെ നൽകുന്ന ഒരു തോട്ടാണത് എന്താ തോട്ടം കഴിഞ്ഞാൽ അവിടുന്ന് അഹങ്കരിക്കാതിരിക്കാൻ എനിക്കൊരു മുള്ളു നന്നു പറയണില്ല അതാണ് സംഭവം അത് വായിച്ചത് രണ്ടെന്തോ ഏഴ് വെളിപാടുകളുടെ ആധിക് ആധികം ആധികം വരുമ്പോഴേ സന്തോഷത്തിന്റെ ആധികം വരിക ആത്മീയ സന്തോഷത്തിന്റെ ആധികമാണ് ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിനല്ല സംഭവം ഓവറായിട്ട് ഓവർ ഓവറായിട്ട് അധികമായിട്ട് ആഹ്ലാദിക്കാതിരിക്കാൻ ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു അതായത് ദൈവം ഏറ്റെടുത്ത ദൈവ പൈതൃകൻ്റെ ഒരു ലക്ഷണമാണത് അത് ഇപ്പം എനിക്ക് കിഡ്നിയുടെ രോഗമില്ലേ അപ്പോൾ എനിക്കത് എനിക്ക് അപ്പോൾ നിങ്ങളോർക്കും ഞാൻ ട്വൻ്റി ഫോർ അവേഴ്സ് കർത്താവിൻ്റെ ജോലി ചെയ്യുന്ന ആളല്ലേ അപ്പം ദൈവം എന്നെ ഫ്രീ ആക്കി നിർത്തണ്ടേ നിർത്തത്തില്ല അപ്പം നിങ്ങൾ ആൾക്കാർക്ക് വിവരമില്ലാത്തമാതിരി ചോദിക്കും ഓ ഇത്രയും കഷ്ടപ്പെട്ട് വേണ്ടി വിവരം ചെയ്തിട്ട് അങ്ങേക്ക് വൈകുന്നേരം കുറിച്ചാണല്ലാന്ന് അതിൻ്റെ സംഭവം അതായത് സോഡിയം എപ്പോഴും ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കത്തില്ല അതിങ്ങനെ മണ്ണെണ്ണയിലിട്ട് വെക്കും അല്ല നമ്മൾ കെമിസ്ട്രിയുടെ പഠിപ്പിക്കണശാലയിലൊക്കെ പണ്ട് എന്നെ പഠിപ്പിച്ച പമിയാസ് സാറ് ഇതൊക്കെ സോഡിയം കാണിക്കുമായിരുന്നു സോഡിയം എടുത്ത് പുറത്ത് കൊണ്ടിട്ട് കൊള്ളില് കൊണ്ടിട്ട് സോഡിയം പുറത്ത് വരുമ്പോൾ സോഡിയം ഓടി നടക്കും പൊഞ്ഞ് പൊകു ഓടി അടക്കും അവിടെ മുഴുവൻ പുകയ്ക്ക് കളയും അത് കാരണം എന്താ ഇത് മുക്കിയിട്ടേക്കാവും ഇതുപോലെയാണ് ദൈവം ചെയ്യേണ്ടത് നമ്മുടെ നല്ല സന്തോഷത്തെയും കൃപയെയും ദൈവം ചിലപ്പോൾ സങ്കടത്തിൽ മുക്കിയിട്ടേക്കും അതെന്തുകൊണ്ടാണ് വെടുപാടുകളുടെ ആധികത്താൽ അഹങ്കരിക്കാതിരിക്കാൻ ഫുൾ ഫുൾ സ്വിംഗ് ആയിട്ടുള്ള ഒരു വചനമാണത് അതായത് അവിടുന്ന് മരുഭൂമിയിലൂടെ എട്ടടുത്ത് എട്ടേ മൂന്നെടുത്ത് നിയമാവർത്തിനെ എട്ട് മൂന്നേ അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും ബിഷപ്പ് അറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർ അപരിചിതമായിരുന്നൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങൾ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതുണ്ട് ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് മനസ്സിലാക്കി ാണ് ഇതുപോലുള്ള ഭജനം വല്ലയിടത്തും കിട്ടുക അതായത് നമ്മൾ അമിതമായി സന്തോഷിക്കാതിരിക്കാനും ഈ സന്തോഷം അല്ലെങ്കിൽ ഇപ്പം നീ ഇപ്പോൾ സിനിമ നീ ഒരു സിനിമ നിർമ്മിതാവാണ് അല്ലെങ്കിൽ നീ ഒരു സിനിമ ഡയറക്ടറാണ് അപ്പോഴും ഭജനം അപ്പം നിന അമിതമായ സന്തോഷം ഉണ്ടാകും കാര്യം നിന്നെക്കാൾ സീനിയറായിട്ട് വന്ന ആൾക്കാർക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടില്ല നിനക്ക് കിട്ടിയെന്ന് വിചാരിച്ചോ ഇതിൻ്റെ ഇരിക്കും പഠനകാലങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നത് അപ്പോൾ എന്നാ പറ്റും അപ്പോൾ അതുകൊണ്ട് സന്തോഷം ഉണ്ടാകുമ്പോൾ കർത്താവ് പറയും എന്താണ് ഈ സന്തോഷം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കണമെന്ന് പറയും മാത്രമല്ല അതാണ് വിഷയം മാത്രമല്ല ജീവിക്കുന്നത് ഇപ്പോൾ നിനക്ക് പഠനത്തിൽ റാങ്ക് കിട്ടി സാഹിത്യം എഴുതുമ്പോൾ നിനക്ക് റാങ്ക് നിനക്ക് അവാർഡ് കിട്ടി അപ്പോൾ കർത്താവ് പറയും ഈ അവാർഡിൻ്റെ സന്തോഷം മാത്രമല്ല കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്താണ് തൻ്റെ വായിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടാണ് അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്ത് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ് എല്ലാവരും മാറ്റത്തൊന്നുമില്ല താൻ നിശ്ചയിച്ചുറപ്പിച്ച് മുൻകൂട്ടി വിളിച്ച് തിരഞ്ഞെടുത്ത ആൾക്കാരെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആധ്യാത്മിക മേഖല വ്യാപരിക്കുകയും ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും സുവിശേഷ ജീവിത രീതി അനുഷ്ഠിക്കുന്നവർക്ക് എന്തെങ്കിലും ക്ലേശങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക നിങ്ങളെ കർത്താവ് തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് യു ആർ ഗൈഡ് ബൈ ദ സ്പിരിറ്റ് താങ്ക് യു